ഹലോ ഫ്രണ്ട്സ്, investing റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റോക്ക് മാർക്കറ്റിൽ പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. ദീർഘനാളത്തേക്ക് വേണ്ടി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഹ്രസ്വകാലത്തേക്ക് തന്നെ ഒരു ഇൻവെസ്റ്റ് ചെയ്യാം. സ്വിംഗ് ട്രേഡ് പോലെ ഒരു മൂന്നാല് മാസത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് കാശുണ്ടാക്കാം. എന്നാൽ ചെറിയ ഒരു കാലയളവിൽ നമ്മൾ കുറച്ച് പണം നിക്ഷേപിച്ച് അതിൽ നിന്നും ഒരു ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടുന്ന എഫ് ഡി പോലെ ഒരു guarantee return, of course almost guaranteed ആയിട്ടുള്ള റിട്ടേൺ കിട്ടാനുള്ള ഒരു അവസരങ്ങളും ഇവിടെ വരാറുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളെല്ലാം ഞാൻ വീഡിയോസ് വഴിയും ടെലിഗ്രാം ഗ്രൂപ്പ് വഴിയും നിങ്ങളെ യഥാസമയം അറിയിക്കാറുണ്ട്. അങ്ങനത്തെ അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒന്ന് ഇപ്പോൾ പറഞ്ഞ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, കൂടാതെ നിങ്ങൾക്ക് ഒരു ഒന്ന് രണ്ട് വർഷത്തേക്ക് കണക്കാക്കാവുന്ന നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റി ഞാൻ അവിടെ പറയും. ഹ്രസ്വകാലത്തേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒരു എഫ് ഡി രൂപത്തിൽ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ചില നിക്ഷേപകർക്ക് വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടാൻ സാധ്യതയുണ്ട്. vodafone idea യുടെ എഫ് പി ഒ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് F P O? Follow on public offer. I P O എന്താണെന്ന് നമുക്കറിയാം. ഒരു കമ്പനി മാർക്കറ്റിൽ നിന്നും ആദ്യമായി ഇക്വിറ്റിക്ക് വേണ്ടി പണം സമാഹരിക്കുന്ന ഒരു പ്രക്രിയയാണ് I P O. Idea already ഒരു രണ്ട് ദശകമായി ഇവിടെ ഉള്ളൊരു കമ്പനിയാണ്. ഓൾറെഡി പണം സമാഹരിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. ഈ കമ്പനി വീണ്ടും പൊതുജനങ്ങളിൽ നിന്നും ക്യാപിറ്റൽ കളക്ട് ചെയ്യുകയാണ് അവരുടെ വിവിധ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായിട്ട്. മെയിനായിട്ട് അവർ ഫൈവ് ജി ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ മൂന്ന് ടെലികോം പ്ലെയേഴ്സാണുള്ളത്. ഒന്ന് ജിയോ, ഭാരതി ആൻഡ് idea. ഇവർ മൂന്നാണ് പ്രമുഖരായി ഇവിടെ ഉള്ളത്. മറ്റ് രണ്ട് കമ്പനികളും വലിയ മുന്നേറ്റം നടത്തി ലാഭവും മറ്റും ഉണ്ടാക്കി മുന്നോട്ട് പോകുമ്പോൾ idea യുടെ കേസിൽ അവരുടെ കസ്റ്റമേഴ്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ലാഭം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലാഭമില്ല, നഷ്ടത്തിലാണ് ഈ കമ്പനി ഓടുന്നത്, വലിയ കടബാധ്യതയുണ്ട്. എന്നാൽ ഇതിന് ചില പോസിറ്റീവ് സൈഡ്സുമുണ്ട്. അതാണ് ഞാൻ കൂടുതൽ പറയുന്നത്. അപ്പോൾ കമ്പനി വലിയ ഒരു നഷ്ടത്തിൽ ആയിരുന്നു ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പലതരത്തിലുള്ള സ്പെക്ട്രം ബൈ ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള ബാധ്യത പലതും ഇക്വിറ്റിയായിട്ട് മാറ്റി കടബാധ്യതയായി ഇപ്പോൾ നിലനിൽക്കുന്നു. ഏകദേശം രണ്ട് ലക്ഷം കോടിയോളം രൂപ കടമായി idea യ്ക്കുണ്ട്. ഈ പണമെല്ലാം തിരിച്ചു കൊടുക്കണം. അതിലൊരു ഭാഗമെല്ലാം ഈ ഒരു പതിനെണ്ണായിരം കോടി കളക്ട് ചെയ്യുന്നതിലൂടെ കൊടുത്തി കൊടുത്തേക്കാം.
അപ്പോൾ നമ്മളോട് ശ്രദ്ധിക്കുന്ന കാര്യം, idea ഫണ്ടമെൻ്റലി ബെസ്റ്റ് ആയിട്ടുള്ള കമ്പനി അല്ല. ഇതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ കമ്പനി ഇപ്പോഴത്തെ നിലയ്ക്ക് സർവൈവ് ചെയ്യുമോ എന്നുള്ള ക്വസ്റ്റ്യനാണ് പലർക്കുമുള്ളത്. എന്നാൽ മൂന്നാമത്തെ ടെലികോം പ്ലെയറായിട്ടുള്ള ഒരു കമ്പനി, ഇന്ത്യ പോലത്തെ രാജ്യത്ത്, ഇത്രയധികം കൺസ്യൂമേഴ്സ് ഉള്ള ഒരു രാജ്യത്ത് മൂന്നാമത്തെ വലിയ ടെലികോം പ്ലെയറായിട്ടുള്ള idea ക്ക് ഒരു സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ഒരു ലോങ് ടൈം വ്യൂവിൽ എന്താവും സംഭവിക്കുക എന്നുള്ളത് പറയുക വയ്യ. എന്നാൽ ഇപ്പോഴത്തെ ഈ പണസമാഹരണമെല്ലാം idea ക്ക് ഒരു പോസിറ്റീവാണ്. പതിനെണ്ണായിരം കോടി കളക്ട് ചെയ്യുമ്പോൾ ആറായിരം കോടിയോളം, ഏകദേശം ആറായിരം കോടിയോളം രൂപയാണ് റീറ്റെയിലേഴ്സിന് വേണ്ടി idea ഈ എഫ് പി ഒയിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ഇത് I P O apply പോകുന്ന തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് നിങ്ങൾ ഒരാളുടെ പേരിൽ ഒരു ആപ്ലിക്കേഷൻ മാത്രമേ ഇടാൻ പാടുള്ളൂ ഒരു പാൻ കാർഡിന്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം താഴെ, അതായത് ഒരു ഏകദേശം ഒരു പതിമൂന്ന് ലോട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം ഒരാൾക്ക് പേരിലെന്ന് തോന്നുന്നു. അങ്ങനെ ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റായിരം രൂപ കൊടുത്തു കഴിഞ്ഞാലാണ് ഒരു ഒരാൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നേട്ടം ഹ്രസ്വകാലത്തിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. പത്ത് മുതൽ പതിനൊന്ന് രൂപയാണ് ഇതിൻ്റെ ഓഫർ പ്രൈസ്. അപ്പം നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യുമ്പോൾ കട്ട് ഓഫ് പ്രൈസിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. കട്ട് ഓഫ് പ്രൈസ് എന്ന് പറഞ്ഞാൽ എത്രയിനാണോ കമ്പനി കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുക അതിൻ്റെ മാക്സിമം പ്രൈസിൽ നിങ്ങൾ വാങ്ങാനായി സന്നദ്ധരായിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നിങ്ങൾ കമ്പനിയെ അറിയിക്കുന്നത്. പത്ത് മുതൽ പതിനൊന്ന് വരെ എന്ന് പറയുമ്പോൾ നിങ്ങൾ പതിനൊന്ന് രൂപയ്ക്ക് തന്നെ കമ്പനിയിൽ നിന്നും വാങ്ങുന്നു. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ മാർക്കറ്റ് പ്രൈസ് ആയിട്ട് പന്ത്രണ്ട് രൂപ എൺപത്തഞ്ച് പൈസ കമ്പനിക്കുണ്ട്. ഓഫ് കോഴ്സ് പി ഒ കഴിയുന്നതോടുകൂടി ഈ സ്റ്റോക്ക് പ്രൈസ് കുറച്ച് കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് പത്ത് ലെവലിൽ നിങ്ങൾക്ക് കിട്ടിയാൽ പോലും നിങ്ങൾക്ക് പത്ത് ശതമാനം റിട്ടേൺ ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ എപ്പോഴും വിപണിയിൽ ഉണ്ടാവണമെന്നില്ല. ഒരുമാതിരി ഫിക്സ് റിട്ടേൺ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു രൂപ പത്ത് പൈസ മാത്രമല്ല, ചിലപ്പോൾ ഒരു രൂപ മുപ്പത്തഞ്ച് പൈസ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് ഒരാഴ്ചയോ അല്ലെങ്കിൽ പിന്നെ പിന്നീട് വരുന്ന മൂന്നാഴ്ചകൾക്കുള്ളിൽ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും ഫിഫ്റ്റീൻ പെർസെൻറ്റ് വേണ്ടി വരുന്ന ടാക്സ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പത്ത് ശതമാനം പോസ്റ്റ് ടാക്സ് റിട്ടേൺ കിട്ടാനുള്ള ഒരു അവസരമാണിത്. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ നിങ്ങൾ ഏകദേശം മുടക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ അടുത്ത് ടാക്സ് കൊടുത്തതിന് ശേഷം നേടാൻ സാധിക്കും ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ. അതൊരു വലിയ കാര്യമല്ലേ? കാരണം ഇതിൻ്റെ ആനുവൽ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാനൂറ് ശതമാനം വരും. ഹ്രസ്വ കാലയളവിലാണ് നിങ്ങൾക്ക് ഈ പണം കിട്ടുന്നത്.
പിന്നെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടീഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഗ്യാരണ്ടീഡ് അല്ല, എന്നാൽ ഇങ്ങനെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഒരാഴ്ച കഴിഞ്ഞ് തന്നെയാണോ വിൽക്കേണ്ടത്, അതോ ഇതിനെ ലോങ് ടൈമിലേക്ക് വെക്കാമോ എന്നുള്ള എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പലർക്കും സംശയമായി വന്നേക്കാം. ലോങ് ടൈമിലേക്ക് വെക്കാൻ വേറെ പല നല്ല ഓഹരികളും നിലവിലുള്ളപ്പോൾ ഇതിനെ കൈവശം വെച്ച് വലിയൊരു റിസ്ക് എടുക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓഫ് കോഴ്സ് idea യുടെ കാര്യത്തിൽ ലോങ് ടൈമിലേക്ക് കൈവശം വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് എന്നുള്ളത് പതിനാലോ പതിനഞ്ചോ ആവാൻ സാധ്യതയുണ്ട്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും ഇത് പന്ത്രണ്ട് പതിനാല് രൂപ അടുത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. ഹ്രസ്വകാലത്തിലുള്ള ഈ അഡ്വാൻറ്റേജ് എടുത്ത് പുറത്തേക്ക് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കൂടുതൽ നാളത്തേക്ക് കൈവശം വെച്ച് വലിയൊരു നേട്ടത്തിന് വേണ്ടിയുള്ള ദുരാഗ്രഹം ഐഡിയയിൽ ചെയ്യാതിരിക്കുന്നത് നല്ലത്. കാരണം നല്ല ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഓപ്പർച്യൂണിറ്റീസ് വേറെ പലതും അവിടെയുണ്ട്. ഫോർ എക്സാമ്പിൾ, ജിയോയിൽ നിങ്ങൾക്കൊരു സ്റ്റേക്ക് എടുക്കാം. റിലയൻസ് ഇൻഡസ്ട്രീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ജിയോ പ്ലാറ്റ്ഫോംസിൻ്റെ പുതിയ ഷെയർസ് അലോട്ട്മെൻറ്റ് ആവും ഡിമർജ് ചെയ്ത് വരുമ്പോൾ അടുത്ത് തന്നെ സംഭവിക്കും, നിങ്ങൾ കുറച്ച് ഷെയർസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ റിലയൻസ് ഇൻഡസ്ട്രീസിന് ഷെയർ വാങ്ങുന്നതാണ് idea വാങ്ങി കുറേ നാൾ വെക്കുന്നതിനേക്കാളും കൂടുതൽ ഉത്തമം എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി എനിക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നല്ലതായിട്ട് തോന്നുന്നു. അടുത്ത ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ ഒരു പത്ത് ശതമാനം പോസ്റ്റ് ടാക്സ് റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കും അതിങ്ങനെ തോന്നുകയാണെങ്കിൽ, നിങ്ങൾ കൺവിൻസ്ഡ് ആവുകയാണെങ്കിൽ നിങ്ങൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം idea എന്നുള്ളത് ഒരു ലോസ് മേക്കിംഗ് ആണ്, ഗ്രോത്ത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കസ്റ്റമേഴ്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എ ആർ പി യു കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കമ്പനിയാണെന്നുള്ളത് ശരി തന്നെ. എന്നാൽ അല്ലെങ്കിൽ ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിലും കൂടുതലായിട്ട് വന്നേക്കാം. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ ഈ കമ്പനി നിലനിന്ന് പോകണമെന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെയും ആഗ്രഹമാണ്. ഗവൺമെൻറ്റിൻ്റെ സ്റ്റേക്കുള്ള ഈ കമ്പനി അടുത്ത് തന്നെ അങ്ങനെ പൊളിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. വീട്ടിൽ തന്നെ അഞ്ച് പേരുണ്ടാകാം ഉള്ളവർ, സ്പൗസ്, അവരുടെ പാരൻസ്, നിങ്ങളുടെ പാരൻസ്, ഇവരുടെ പേരെല്ലാം നിങ്ങൾ ടു ലാക്സിൻ്റെ ആപ്ലിക്കേഷൻ ഇടുകയാണെങ്കിൽ ഓരോന്നിലും ഒരു ട്വൻറ്റി തൗസൻഡ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റ് റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ട് പോസ്റ്റ് ടാക്സ്. അപ്പോൾ ചുരുങ്ങിയ ഒരു കാലം കൊണ്ട് തന്നെ ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് നേടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് അല്ല, ചിലപ്പോൾ കുറഞ്ഞു പോയെന്നിരിക്കാം. എഫ് പി ഒ കഴിയുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ പ്രൈസ് പന്ത്രണ്ട് എൺപത്തഞ്ചിൽ നിന്നും കുറഞ്ഞ് അധികം ലാഭമില്ലാത്തൊരു ലെവലിൽ താഴേക്ക് വന്നേക്കാം. എന്നാലും ഒരു ലെവൻ പോയിൻറ്റ് ഫൈവില് താഴെ അടുത്തൊന്നും കുറയാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ലെവൻ പോയിൻറ്റ് ഫൈവില് സെല്ല് ചെയ്യാനുള്ള അവസരം കിട്ടുമെന്നാണ് കരുതുന്നത്. പത്ത് ശതമാനം കിട്ടുന്നില്ല എങ്കിൽ രണ്ടോ മൂന്നോ മാസത്തേക്ക് നിങ്ങൾ കൈവശം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ട്വൽവ് പോയിൻറ്റ് ടു ഫൈവ് എന്നുള്ള ലെവലിൽ നിങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു പാൻ നമ്പറിന് ഒരു ആപ്ലിക്കേഷൻ മാത്രമേ ഇടാൻ പാടുള്ളൂ. എന്നാൽ ഡിമാറ്റ് അക്കൗണ്ടുള്ള അഞ്ച് പേർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അഞ്ച് പേരുടെ പേരിലും വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇതിൽ റിസ്ക് ഉണ്ടോ എന്ന് വെച്ചാൽ റിസ്ക് ഉണ്ട്. ഇസ്രായേൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മാർക്കറ്റിൽ താഴേക്ക് വന്നേക്കാം. അപ്ലൈ ചെയ്യാനും അലോട്ട്മെൻറ്റ് കിട്ടാനും ഉള്ള സാധ്യതയും കൂടുതലാണ്. അലോട്ട്മെൻറ്റ് കാര്യം നോക്കുകയാണെങ്കിൽ ഇതുവരെ വൺ ത്രീ പെർസെൻറ്റേജ് മാത്രമേ റീറ്റെയിൽ കാറ്റഗറിയിൽ ഇത് സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ. അഞ്ഞൂറ് കോടി മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആപ്ലിക്കേഷൻസ് വന്നാൽ കൂടെ അവർക്കെല്ലാം ഫുൾ അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഉട ഉറപ്പായും കിട്ടുമെന്ന് പറയുക വയ്യ. എന്നിരുന്നാലും നിങ്ങൾക്കിതൊരു നഷ്ടമില്ലാത്ത ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആവാനാണ് സാധ്യത. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ മാക്സിമം നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് എടുക്കുക. പത്ത് ശതമാനത്തിന് കിട്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടാഴ്ചക്കുള്ളിൽ ഇത് വിൽക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ മാസത്തോളം കൈവശം വയ്ക്കുക. രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളത് oyo rooms ഒറാവൽ എന്ന ഈ കമ്പനി. oyo rooms നിങ്ങൾക്കെല്ലാം അറിയാം. ഈ കമ്പനി ലിസ്റ്റ് ചെയ്യാത്തൊരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ അൺലിസ്റ്റഡ് ഷെയർസ് ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. ഞാൻ ആദ്യമായി ഒരു അൺലിസ്റ്റഡ് ഷെയർ വിപണിയിൽ നിന്നും വാങ്ങുന്നത് oyo റൂംസിനെയാണ്. ഈ നൂറ്റി ഇരുപത്തഞ്ച് രൂപയോളം വില കോവിഡിന് മുമ്പ് വന്നിരുന്നു. എന്നാൽ അതിനുശേഷം ഈ സ്റ്റോക്ക് പ്രൈസ് കുറച്ച് കുറഞ്ഞു. ഹോട്ടൽ ഇൻഡസ്ട്രിയിലെല്ലാം വലിയ തിരിച്ചടികൾ നേരിട്ടു ആ കോവിഡ് ടൈമിൽ. അതിൻ്റെ വാല്യുവേഷൻ കുറഞ്ഞ് ഇന്ന് ഏകദേശം അമ്പത്തഞ്ച് അറുപത് രൂപ ലെവലിലാണ് ഇപ്പോൾ oyo റൂംസിൻ്റെ ഉള്ളത്. ഞാൻ ഒരു ബ്രോക്കർ വഴി ഏകദേശം അമ്പത്തഞ്ച് രൂപയ്ക്ക് ഇതിൻ്റെ സ്റ്റോക്സ് കൈക്ക്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ I P O അടുത്ത ഒരു വർഷത്തിനുള്ളിൽ മാർക്കറ്റിനെ ഹിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് പ്രൈസ് കമ്പനി ഇറക്കുന്ന വില തന്നെ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് രൂപയിലായിരിക്കാൻ സാധ്യത. ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ വലിയ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ oyo rooms മാത്രമല്ല, Indian hotels, Lemon Tree, East India hotels, I T D C മുതലായ സ്റ്റോക്കുകളെല്ലാം വലിയ ഉയരങ്ങൾ കൈവരിച്ചു. ഈ ഒരു സമയത്ത് oyo റൂംസിൻ്റെ I P ഒക്ക് പറ്റിയ അവസരമായിട്ട് പ്രൊമോട്ടേഴ്സ് ഇതിനെ കണക്കാക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇതിൻ്റെ I P O വരാൻ സാധ്യതയുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് പൊതുജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന ഈ ഓഹരി പിന്നീട് ലിസ്റ്റ് ചെയ്യുമ്പോൾ നൂറ്റമ്പത് നൂറ്റി എഴുപതുമായേക്കാം. അതുകൊണ്ട് ഇന്ന് അമ്പത്തഞ്ച് അറുപത് രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിട്ടേൺ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ കിട്ടാൻ സാധിക്കും. അപ്പോൾ അൺലിസ്റ്റഡ് ഷെയർസ് വാങ്ങുന്നത് അത്ര നല്ലതല്ല. എന്നിരുന്നാൽ കൂടെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട്, ഇത് ഹോസ്പിറ്റാലിറ്റി സെക്ടറിലായതുകൊണ്ടും oyo rooms sixty percent operations അവർക്ക് ഇന്ത്യയുടെ പുറത്തു നിന്നായതുകൊണ്ടും അതിനുള്ള റവന്യൂ അവർക്ക് വരുന്നത്, ഇതെല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് നിങ്ങൾ അറിയുന്ന ബ്രോക്കേഴ്സ് വഴി, ഓഫ് കോഴ്സ് ഇത് അൺലിസ്റ്റഡ് ഷെയർ ആയതുകൊണ്ട് അതിൻ്റേതായ റിസ്കുകൾ അതിലുണ്ടാവും നിങ്ങൾക്ക് വാങ്ങാനുമൊക്കെ. പിന്നെ എപ്പോൾ തിരിച്ച് അത് വിൽക്കണമെങ്കിലും നിങ്ങളുടെ ബ്രോക്കർ വഴി തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും.
ലിസ്റ്റ് ചെയ്തിരുന്ന കമ്പനികൾ പോലെ അത്ര സുതാര്യമായിരിക്കില്ല, ആ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. എന്നാലേ അമ്പത്തഞ്ച് രൂപയെ നിങ്ങൾ കൊടുക്കുന്നുള്ളൂ ഒരു ഓഹരിക്ക്. രണ്ട് ക്വാർട്ടറിലത്തെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഉയർച്ച അവരുടെ റിസൾട്ട് കാണുന്നുണ്ട്. കൊല്ലത്തിനുള്ളിൽ തന്നെ അതിൻ്റെ I P O വരികയും നൂറ്റമ്പത് രൂപയിലടുത്ത് ലിസ്റ്റിംഗ് ഉണ്ടാവുകയും ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്. പോസ്റ്റ് ടാക്സായി നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിട്ടേൺ കിട്ടാനുള്ള ഒരു അവസരമായി ഇതിനെടുക്കാം എന്ന് കരുതുന്നത്. എന്നാൽ ഇതൊന്നും ഗ്യാരണ്ടീഡല്ല, ഇതൊന്നും റെക്കമെൻഡേഷനുമല്ല. ഞാൻ ഒന്നും റെക്കമെൻഡ് ചെയ്യുന്നത് ഞാൻ ചെയ്തിരിക്കുന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നത് മാത്രം. ഇതുപോലെ പല സ്റ്റോക്കുകളെ പറ്റി, പല അവസരങ്ങളെ പറ്റിയും, ഓഹരി വിപണിയിലുള്ള അവസരങ്ങളെ പറ്റി ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കി ഇതെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം അദ്ദേഹം എന്ത് ബേസിലാണ് ഇതെല്ലാം പറയുന്നത് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്ത് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പറയുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം തന്നെ എങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് നേട്ടം കൈവരിക്കാനുള്ള സാധ്യത എന്നുള്ളത് ഞാൻ അതിൽ തന്നെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങളിൽ തന്നെ നിക്ഷിപ്തമായിരിക്കും. അല്ലാതെ എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് കാര്യമില്ല. കാരണം കൺവിൻസ്ഡ് ആവുകയാണെങ്കിൽ നിങ്ങളും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. Thanks for watching.
നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കണോ? Mutual fund, E T F, long term value stocks എന്നിവയിലെ ഇൻവെസ്റ്റ്മെന്റ്സ് വഴി വളരെ റിസ്ക് കുറഞ്ഞ ഒരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ രൂപപ്പെടുത്തി നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ലൈഫ് ഒരു അഞ്ച് പത്ത് വർഷം വരെ വെട്ടിച്ചുരുക്കി എന്നെപ്പോലെ നേരത്തെ റിട്ടയർ ചെയ്യണോ? എങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതെന്റെ ഉറപ്പ്. പുതിയതായി നിക്ഷേപത്തിലേക്ക് കടന്നു വരുന്നവരും വർഷങ്ങളായി നിക്ഷേപം നടത്തിക്കൊണ്ടിരുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണിത്. പേഴ്സണൽ ഫിനാൻസിന്റെ വിവിധ മേഖലകൾ കാര്യകാരണ സഹിതം investing Right അപഗ്രഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെയും അവരുടെയും സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള യാത്രയുടെ ആദ്യ ചുവട് ഇവിടെ നിന്നാകട്ടെ. Thanks for watching.